Israel Gaza യുദ്ധമുഖത്ത് ഇപ്പോൾ എന്ത്? തെക്കൻ Gaza യിൽ നാല് ആശുപത്രികളും ആംബുലൻസ് ആസ്ഥാനവും Israel അധിനിവേശ സേന വളഞ്ഞിരിക്കുകയാണ്. ഒരു ആശുപത്രിക്കുള്ളിൽ സായുധ സൈനികർ കയറി രോഗികളെയും ജീവനക്കാരെയും ഉപദ്രവിക്കുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാസർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ നാനൂറ് ഡയാലിസിസ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ സൈനിക നടപടി മൂലം അപകടാവസ്ഥയിലാണ്. ആശുപത്രിക്ക് ചുറ്റും Israel കനത്ത ബോംബാക്രമണം നടത്തുന്നതിനാൽ ആർക്കും അകത്ത് പ്രവേശിക്കാനോ പുറത്തുകടക്കാനോ കഴിയുന്നില്ലെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചിട്ടുണ്ട്. ഖാൻ യൂനിസിനും റഫയ്ക്കുമിടയിലുള്ള അൽഖൈർ ആശുപത്രിക്കുള്ളിലാണ് തോക്കുധാരികളായ Israel സേന ഇരച്ചുകയറി ആക്രമണം അഴിച്ചുവിടുന്നത്. നിരവധി രോഗികൾ ചികിത്സയിലുള്ള ഇവിടെ വീട് നഷ്ടപ്പെട്ട ധാരാളം പേർ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. ഖാൻ യൂനിസിലെ അൽ അമാൽ, അൽ അക്സ ആശുപത്രികളും പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആംബുലൻസ് ആസ്ഥാനവും സൈന്യം വളഞ്ഞിരിക്കുകയാണ്. അതേസമയം നാസർ ആശുപത്രിയിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇവിടെ ആശുപത്രി വളപ്പിൽ ജീവനക്കാർ ഖബറുകൾ കുഴിക്കുന്നതായി യു എൻ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ അഭയാർത്ഥികൾക്കായി യു എൻ ഒരുക്കിയ ക്യാമ്പിനു നേരെ Israel നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുപതിലേറെ പേർക്ക് പരിക്കേറ്റു. സംഭവത്തെ ഐക്യരാഷ്ട്രസഭയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും അപലപിച്ചിട്ടുണ്ട്. യുദ്ധം നൂറിലധികം നാൾ പിന്നിട്ടിട്ടും ഒരു ബന്ദിയെപ്പോലും മോചിപ്പിക്കാനാകാത്ത netanyahu സർക്കാരിനെതിരെ Israel ഇൽ ആഭ്യന്തര പ്രതിഷേധം രൂക്ഷമാകുകയാണ്. സൈനിക ആസ്ഥാനത്തിനും പ്രതിരോധ മന്ത്രാലയത്തിനും മുന്നിൽ വൻ പ്രക്ഷോഭമാണ് ഇന്നലെ നടന്നത്. Hamas വിട്ടയച്ച നൂറ്റിയഞ്ച് ബന്ദികളല്ലാതെ ബാക്കിയുള്ള ബന്ദികളിൽ ആരെയും മോചിപ്പിക്കാൻ ഇത്ര വലിയ പടയൊരുക്കം നടത്തിയിട്ടും Israel സൈന്യത്തിന് കഴിയാത്തത് സർക്കാരിനെ മൊത്തത്തിൽ ഉലച്ചിരിക്കുകയാണ്. എന്തു വില കൊടുത്തും പ്രിയപ്പെട്ടവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട നൂറുകണക്കിന് പ്രതിഷേധക്കാർ Tel Aviv ഇലെ പ്രധാന ഹൈവേ തടഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സുരക്ഷിതമായി തിരിച്ചുവരവ് ഉറപ്പാക്കാൻ netanyahu വും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഒന്നും ചെയ്യുന്നില്ലെന്ന് ആരോപിച്ചാണ് ബന്ദികളുടെ കുടുംബങ്ങളും അവരെ പിന്തുണയ്ക്കുന്നവരും തെരുവിലേക്കിറങ്ങിയത്. Israel സൈന്യത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ആസ്ഥാനത്തിന് പുറത്ത് പ്രകടനം നടത്തിയവരെ ഇസ്രായേലി പോലീസ് ഐലോൺ ഹൈവേയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. Tel Aviv ഇലെ കംപ്ലാൻ ഇന്റർചേഞ്ചിൽ ഏകദേശം അയ്യായിരം പ്രതിഷേധക്കാർ സംഘടിച്ചിട്ടുമുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം jerusalem ഇലെ കിം ജോങ് സ്ട്രീറ്റിലും നൂറുകണക്കിന് പേർ പ്രകടനം നടത്തി. ഞങ്ങളുടെ സഹോദരിമാർ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു, സ്ത്രീകൾ തെരുവിലിറങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി നിരവധി വനിതാ സംഘടനകളും തെരുവിലിറങ്ങി. Gaza യിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധക്കാർ രാജ്യത്തുടനീളമുള്ള നിരവധി റോഡുകളിൽ ഗതാഗതം തടഞ്ഞു. പത്തിലധികം പോലീസ് വാഹനങ്ങളും ഡസൻ കണക്കിന് ഉദ്യോഗസ്ഥരുമെത്തിയാണ് വടക്കൻ Israel ഇലെ കാർക്കൂർ ജംഗ്ഷനിൽ പ്രതിഷേധക്കാരെ നീക്കം ചെയ്തത്. നൂറോളം പ്രതിഷേധക്കാർ Tel Aviv ഇലെ Dizengoff, King George junction, Glilot junction road ഉപരോധിച്ചിട്ടുണ്ട്. October ഏഴിനാണ് Hamas നടത്തിയ തുഫാനുൾ അക്സ ഓപ്പറേഷനിൽ Israel സൈനികരടക്കം ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരെ Hamas ബന്ദികളാക്കിയത്. ഇതിനു പിന്നാലെ Hamas ഇനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ബന്ദികളെ മോചിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ച് Gaza യിൽ Israel നരനായാട്ടിന് തുടക്കമിടുകയായിരുന്നു. News desk, Keralakaumudi.